നല്ലൊരു സന്തോഷ വാർത്തയോട് കൂടിയാണ് ഇന്നത്തെ നമ്മുടെ ദിവസം ആരംഭിച്ചിരിക്കുന്നത്. നമ്മളൊക്കെ ഏറ്റവും കാത്തിരുന്ന ലോക ഫുട്ബോളിന്റെ ഇതിഹാസം സാക്ഷാൽ ലിയോണൽ മെസ്സി കേരളത്തിലേക്ക് എത്തുന്നു എന്ന കാര്യം ഔദ്യോഗികമായി അർജന്റീന ഫുട്ബോൾ അസോസിയേഷൻ സ്ഥിരീകരിച്ചിരിക്കുന്നു എന്നതാണ് ഇന്നത്തെ ഏറ്റവും സന്തോഷം നിറഞ്ഞ വാർത്ത. അതായത് ലോകം ജയിച്ച ലോക ജേതാവിനെ നേരിട്ട് കാണാൻ നമ്മുടെ നാടിന് അവസരമൊരുങ്ങുന്നു എന്നതാണ് അതിൻ്റെ ഏറ്റവും വലിയ സന്തോഷം. ആ വാർത്ത അങ്ങനെ സന്തോഷത്തോടെ നിൽക്കുമ്പോൾ പ്രിയപ്പെട്ട പ്രേക്ഷകരെ, നിങ്ങൾ ഓർക്കേണ്ട ഒരു കാര്യം കൂടിയുണ്ട്. ഇവിടെ പൊളിഞ്ഞു വീഴുന്ന കുറേയധികം പൊയ്മുഖങ്ങളുണ്ട്. അതാരാണ്? അത് മറ്റാരുമല്ല, നമ്മുടെ നാട്ടിലെ മാധ്യമങ്ങൾ തന്നെയാണ്. നിങ്ങളുടെ ഓർമ്മയിലില്ലേ, ഈ ലിയോണൽ മെസ്സി വരുന്ന വാർത്തകൾ പുറത്തു വന്നതിന് ശേഷം മാധ്യമങ്ങൾ സ്വീകരിച്ചൊരു സമീപനം എന്തായിരുന്നുവെന്ന്? മെസ്സി വരില്ല എന്ന് പറഞ്ഞുകൊണ്ടായിരുന്നില്ലേ ഇവരുടെ പ്രചരണങ്ങൾ മുഴുവൻ നമ്മൾ കണ്ടത്? മെസ്സി വരില്ല, സർക്കാർ കള്ളം പറയുന്നു, സ്പോൺസർ കള്ളം പറയുന്നു എന്നൊക്കെയായിരുന്നല്ലോ നമ്മളോട് പറഞ്ഞുകൊണ്ടിരുന്നത്. അതുമാത്രമല്ല, മലയാള മനോരമ ഒരു പടി കൂടി കടന്ന് അർജന്റീനൻ ഫുട്ബോൾ അസോസിയേഷനുമായി ബന്ധപ്പെട്ട് നിൽക്കുന്ന ആരുടെയോ ഇമെയിൽ സന്ദേശങ്ങൾ വരെ പുറത്തുവിട്ടിരുന്നു, ഇതാ വരില്ല എന്നൊക്കെ പറഞ്ഞുകൊണ്ട്. നമ്മുടെ നാടിനോട് ഏറ്റവും ശത്രുതാപരമായ സമീപനം സ്വീകരിക്കുന്ന മാധ്യമങ്ങളെയാണ് പോയ കാലങ്ങളിൽ നമുക്ക് കാണാൻ കഴിഞ്ഞത്. ഈ മെസ്സി വരുന്ന വാർത്തയിൽ പോലും ഏത് രാഷ്ട്രീയവുമായി ഒരു ബന്ധവുമില്ലാത്ത ലോക ഫുട്ബോളിലെ ഏറ്റവും അധികായനായ മനുഷ്യൻ കേരളം സന്ദർശിക്കുന്ന കാര്യത്തിൽ പോലും ആ കേരള വിരുദ്ധത കാത്തു സൂക്ഷിക്കാൻ നമ്മുടെ മാധ്യമങ്ങൾ ശ്രമിച്ചു എന്നത് നമ്മൾ എടുത്തു ശ്രദ്ധിക്കേണ്ടതാണ്. ഇവരെ നമ്മൾ തിരിച്ചറിയേണ്ടതാണ്. കള്ളം മാത്രം പറയുന്ന ഒരു കൂട്ടരായി മാധ്യമങ്ങൾ മാറിയിരിക്കുന്നു എന്നതാണ് ലിയോണൽ മെസ്സിയുടെ വാർത്തയിലും നമുക്ക് കാണാൻ കഴിഞ്ഞത്. എന്നിട്ടും ഇന്നൊക്കെ ഇന്ന് അവരുടെ ഒന്നാമത്തെ വാർത്ത എന്ന് പറയുന്നത് ലയോണൽ മെസ്സി കേരളത്തിലേക്ക് വരുന്നു എന്നത് തന്നെയാണ്. അതാണ് ഈ കാവ്യനീതി എന്ന് പറയുന്നത്. ഇത്രയും നാൾ കള്ളം പറഞ്ഞ നാവുകൊണ്ട് ഇന്ന് തിരുത്തി പറയേണ്ടി വന്നിരിക്കുന്നു. കേരളം പോയ നാളുകളിലൊക്കെ കണ്ടത് അത് തന്നെയാണ്. ഒരുപാട് കള്ളങ്ങൾ സർക്കാരിനെ കുറിച്ച് പറയുന്നു, പിന്നീട് അത് തിരുത്തി പറയേണ്ടി വരുന്ന സാഹചര്യം ഉണ്ടാകുന്നു. ലിയോണൽ മെസ്സി വരുന്ന കാര്യത്തിലും ഒടുവിൽ അത് തന്നെ സംഭവിക്കുന്നു. പതിമൂന്ന് ലക്ഷം രൂപ ധൂർത്തടിച്ച് കളഞ്ഞുവെന്നാണ് മനോരമ എഴുതിയത്. ഓർമ്മയില്ലേ? എന്തിനാണ് ഈ ഫുട്ബോൾ അസോസിയേഷനുമായി ചർച്ച നടത്താൻ കായികമന്ത്രി സ്പെയിനിൽ പോയതിനെക്കുറിച്ചാണ് ആ പറഞ്ഞത്. ആ പതിമൂന്ന് ലക്ഷം രൂപയ്ക്ക് ഇപ്പോൾ ഫലമുണ്ടായെന്ന് നമുക്ക് മനസ്സിലായില്ലേ? അന്നും മന്ത്രി പറഞ്ഞൊരു കാര്യമുണ്ടായിരുന്നു, മെസ്സി വരും കേട്ടോ എന്ന്. മാധ്യമങ്ങളോട് ഒരിക്കൽ കൂടി നമ്മൾ പറയുകയാണ്, നടക്കാത്ത കാര്യങ്ങൾ പറയാൻ ഈ സർക്കാർ താല്പര്യപ്പെടാറില്ല. നടക്കുന്ന കാര്യങ്ങൾ മാത്രമാണ് പറയാറുള്ളൂ. അപ്പോൾ മെസ്സി വരും കേട്ടോ.